ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനം. ഞങ്ങളോട് നിരവധി ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിതാണ്: ഈ ക്രിസ്തീയ സഭകൾ തന്നെ എന്തുമാത്രം വിഭാഗങ്ങളുണ്ട്? വീണ്ടും നിങ്ങൾ പുതിയ സഭകൾ ഉണ്ടാക്കുവാനായിട്ടാണോ ഞങ്ങളെ സമീപിക്കുന്നത്? ഇത്രമാത്രം സഭാ വിഭാഗങ്ങളുടെ ആവശ്യമെന്താണ്? നമ്മളതിനെപ്പറ്റി ഒരു പഠനം നടത്തിയപ്പോൾ ഏറ്റവും പുതിയ സർവേ അനുസരിച്ച് ഇപ്പോൾ ലോകത്തിൽ നാൽപ്പത്തി അയ്യായിരത്തിലധികം സഭാ വിഭാഗങ്ങളുണ്ട് എന്ന് അവസാനത്തെ സർവ സർവേകൾ നോക്കിയാൽ നമുക്ക് ബോധ്യമാകും. എന്നാൽ ഇത്രമാത്രം സഭാ വിഭാഗങ്ങളെ രൂപീകരിച്ചുകൊണ്ട് ക്രിസ്തീയ സമൂഹം അല്ലെങ്കിൽ യേശുക്രിസ്തു വിഭാവനം ചെയ്യുന്ന ദൈവസഭ മുന്നോട്ട് പോകണം എന്ന് യേശുക്രിസ്തുവോ ബൈബിളിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. എന്നാൽ വർദ്ധിച്ചു വരുന്ന ഈ സഭാ വിഭാഗങ്ങൾ അത് നടത്തുന്നവരും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരുമാണ് അതിന് ഉത്തരം പറയേണ്ടത്. ദൈവവചനം പറയുന്നത്, അതായത് ബന്ധക്കോസ് നാളിലാണ് സഭയുടെ ആരംഭം. ബന്ധക്കോസ് നാളെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ അതിൻ്റെ അൻപതാമത്തെ ദിവസം ക്രിസ്തു ലോകത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലും ശക്തിയാലും ഭൂമിയിൽ ക്രിസ്തു മൂലമുള്ള സഭയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ ആ സഭയെന്ന് പറയുന്നത് യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിലാണ് പണിയപ്പെടുന്നതും നിലനിൽക്കുന്നതുമെന്ന് ദൈവവചനം വളരെ ശക്തമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ യേശുക്രിസ്തു തന്നെ വെളിപ്പെടുത്തി, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാണ് സഭയെ പണിയുന്നത്. സഭയുടെ അടിസ്ഥാനമാണ് യേശുക്രിസ്തു. അടിസ്ഥാന ശിലയായിക്കൊണ്ട് പണിതുയർത്തുന്ന ആലയം അല്ലെങ്കിൽ സഭ, അതിനെ ജയിക്കുവാനായിട്ട് മറ്റൊന്നിനും സാധിക്കയില്ല എന്നുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ സഭയിലേക്ക് അംഗങ്ങളായി ആളുകൾ വരുന്നതെങ്ങനെയാണെന്ന് വെച്ചാൽ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി യാഗമായി സമർപ്പിക്കപ്പെടുകയും മരിച്ചടക്കപ്പെട്ട മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു മനുഷ്യന് പാപമോചനവും നരകശിക്ഷയിൽ നിന്നുള്ള വിടുതലും എന്നേക്കുമായുള്ള നിത്യജീവനും നൽകുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കി യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ അംഗീകരിക്കുന്നവർ മാത്രമാണ് ക്രിസ്തു സഭയുടെ അല്ലെങ്കിൽ ദൈവസഭയുടെ അംഗങ്ങളായി കണക്കാക്കപ്പെടുന്നത്.
എന്നാൽ ഈ അംഗങ്ങളായി സഭയിലേക്ക് വരുന്നവരുടെ പേരുകൾ അല്ലെങ്കിൽ രജിസ്റ്റർ സൂക്ഷിക്കുന്നത് ഈ ഭൂമിയിലുള്ള ഒരു സഭാ വിഭാഗക്കാരുമല്ല. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ കയ്യിലാണ് ഈ രജിസ്റ്റർ ഉള്ളത്. അതിനെ ജീവപുസ്തകം എന്ന് പറയും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനും തീപ്പൊയ്കയിൽ തള്ളിയിടും എന്ന് നമ്മൾ ബൈബിളിൽ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നു. എന്നാൽ സഭയുടെ അടിസ്ഥാന ശില എന്ന് പറയുന്നതും സഭയെ നിയന്ത്രിക്കുന്നതും ദൈവവും അല്ലെങ്കിൽ യേശുക്രിസ്തു മുഖാന്തരം ലോകത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ വ്യാപരിപ്പിച്ചുകൊണ്ടാണ് ഈ സഭയുടെ നിയന്ത്രണങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഒരു വ്യക്തി ദൈവസഭയുടെ അംഗമായി തീരുമ്പോൾ ആ വ്യക്തി ദൈവത്തിൻ്റെ കുടുംബത്തിലെ ഒരംഗമായി, ഒരു പുതിയ ജന്മമായി, ഒരു പുനർജന്മമായിട്ട് രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. പുനർജന്മത്തിൽ മരണമില്ലാത്തൊരു ജീവിതമാണ് ലഭിക്കുന്നത്. അത് ലഭിക്കുന്നതിനായിട്ട് പലവിധമായ ഉപദേശങ്ങൾ യേശുക്രിസ്തു പഠിപ്പിക്കുകയുണ്ടായി. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സഭാവിഭാഗത്തെയും കൊണ്ട് ആരെയും സ്വർഗത്തിലേക്ക് വിടുവാൻ, അയക്കുവാൻ അല്ലെങ്കിൽ ദൈവമക്കളാക്കി തീർക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതിൻ്റെ മാർഗം യോഹന്നാൻ്റെ സുവിശേഷം മൂന്നിൻ്റെ പതിനാറിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ ഇത്രയധികമായിട്ട് സ്നേഹിച്ചു. അങ്ങനെ മനുഷ്യവർഗത്തോടുള്ള സ്നേഹം നിമിത്തമാണ് കാൽവറി ക്രൂശിലെ യാഗത്തിലൂടെ മനുഷ്യവർഗത്തെ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് വീണ്ടും മടക്കിക്കൊണ്ടുവരിക എന്നുള്ളത് ദൈവത്തിൻ്റെ ധാർമ്മികതയും സ്നേഹവും നിമിത്തവുമാണെന്ന് നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയും. എന്നാൽ ദൈവം മനുഷ്യർക്ക് നൽകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിനെ നൽകി നിത്യജീവൻ നൽകുമ്പോൾ അത് ദൈവത്തിൻ്റെ ദാനവും കൃപയുമാണ് എന്ന് നമുക്ക് വചനത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഒൻപതിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ആത്മാവ് എന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് എന്നേക്കുമായി നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഇരിക്കുന്നത്.
റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്നിൽ നമ്മൾ വായിക്കുന്നത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം ദൈവത്തോട് സമാധാനമുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ഐക്യതയുണ്ടാകുന്നത് വിശ്വാസത്താലുള്ള നീതീകരണമാണ് എന്ന് ഇവിടെ നമുക്ക് ബോധ്യമാകും. അപ്പോൾ ഏകസത്യ ദൈവമായ ദൈവപുത്രനായ യേശു ക്രിസ്തുവിലൂടെയുള്ള വിശ്വാസത്തിലൂടെ അല്ലാതെ ഒരു മാർഗത്തിലൂടെയും ഒരു സമുദായത്തിൻ്റെ വഴികളിലൂടെയും ഒരുവിധമായ സഭാവിഭാഗത്തിൻ്റെ ആശയങ്ങളുമോട് കൂടിയും ആർക്കും തന്നെ ദൈവസന്നിധിയിലേക്കല്ലെങ്കിൽ ദൈവഭവനത്തിലേക്ക് പ്രവേശിക്കുവാനും സ്വർഗരാജ്യത്തിൻ്റെ അവകാശം ലഭിക്കുകയുമില്ല. അങ്ങനെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശം ലഭിക്കുന്ന ആളുകളെയാണ് ദൈവസഭയുടെ അംഗങ്ങൾ എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ലോകത്തിൽ ആയിരക്കണക്കിന് സഭകളുണ്ടെങ്കിലും ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവരക്ഷ അല്ലെങ്കിൽ അവർ രക്ഷിക്കപ്പെടുന്ന ദൈവമക്കളായിത്തീരുന്ന ദൈവജനങ്ങൾ സഭയിൽ ഉൾപ്പെട്ടവരാണ്. അതൊരു പക്ഷേ ലോകത്തിലുള്ള എല്ലാവരും ഒരേ സ്ഥലത്ത് ഒരു കൂട്ടമായി കൂടുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് സഭകൾ ചെറിയ ചെറിയ കൂട്ടങ്ങളായി പ്രാദേശികമായ സ്ഥലങ്ങളിൽ കൂടി വരുന്നു. എന്നാൽ അവരെല്ലാവരും ആരാധിക്കുന്നത് ഒരേ ആത്മാവിലും അവരാരാധിക്കുന്ന പുത്രനായ യേശുക്രിസ്തുവിലൂടെ ദൈവത്തെ ആരാധിക്കുകയാണ്. വിശ്വാസം ഒന്നു മാത്രമാണ് സഭയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തു വി വിഭാഗിക്കപ്പെട്ടിരിക്കുന്നില്ല. അതുപോലെ ദൈവവചനവും വ്യത്യസ്തമായ നിലയിൽ വിഭാഗീയമായി ബൈബിളിലൂടെ പ്രസ്താവിക്കുന്നുമില്ല. ബൈബിളിൽ എന്താണ് സഭയെന്നുള്ളതിനെക്കുറിച്ച് ചില സൂചനകൾ, പ്രതിബിംബങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ പ്രസ്താവിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ക്രിസ്തീയ സഭയെ ആടുകളും ഇടയനുമായിട്ട് ചിത്രീകരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. അവിടെ ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻ തൊഴുത്തിൻ്റെ വാതിലിലൂടെ അല്ലാതെ വേറെ വഴിയായി കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാകുന്നു. എന്ന് പറഞ്ഞാൽ ദൈവസഭയിലേക്ക് യഥാർത്ഥ ഇടയൻ്റെ അടുത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ നേരായ മാർഗത്തിലൂടെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ശരിയായ അല്ലെങ്കിൽ സത്യസന്ധമായ യേശുക്രിസ്തു എന്ന ഇടയൻ്റെ ആടുകളായി തീരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. തുടർന്ന് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ആമീൻ ആമീൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ഞാൻ ആടുകളുടെ ഇടയനാകും. അപ്പോൾ ആടുകൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക് ശരിയായ നിലയിലുള്ള സംരക്ഷണവും പരിപാലനവും നൽകുന്ന ഇടയൻ എന്നുള്ള നിലയിലാണ് യേശുക്രിസ്തു സഭയുടെ നായകനായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവജനത്തിന് എല്ലാവിധമായ പരിപാലനവും നൽകുന്നത് ക്രിസ്തുവിൽ കൂടെയാണ്. ക്രിസ്തുവിൽ കൂടെ വ്യാപരിക്കുന്ന ദൈവകൃപയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിമിത്തമുള്ള വ്യാപാര ശക്തിയും നിമിത്തമാണ് സഭകൾ മുന്നോട്ടു പോകുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, നമ്മൾ വീണ്ടും പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തു സഭയുടെ ശിരസും വിശ്വാസികളായിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വിശ്വാസികൾ സഭയുടെ ശരീരവും എന്നുള്ള നിലയിലാണ്. അതുപോലെ തന്നെ യേശുക്രിസ്തു അടിസ്ഥാന കല്ലായിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ശരീരം മൊത്തത്തിൽ വിശ്വാസികളെ ചേർത്ത് പറയുമ്പോൾ ഓരോ അവയവങ്ങളും ഓരോ വിശ്വാസികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അതുകൊണ്ട് ദൈവസഭ തികച്ചും വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളല്ല. ദൈവം വിഭാവനം ചെയ്തിരിക്കുന്ന യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസഭ അത് ഏക സത്യമായിട്ടുള്ളതാണ്. ഒരേ ഒരു ആശയം മാത്രമേ ഉള്ളൂ. അത് ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വിഭാഗിക്കപ്പെടുന്ന വിഭാഗങ്ങളുടെ ഒന്നും അധീനതയിലല്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഭാഗീയതയും വ്യത്യസ്തങ്ങളായ സഭാവിഭാഗങ്ങളും അടിക്കടി ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, അത് ഉണ്ടാക്കുന്നവരും അതിൽ വിശ്വസിക്കുന്നവരുമായ വ്യക്തികളാണ് അത് പരിശോധിച്ചിട്ട് സത്യത്തെ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഫിലിപ്പ് ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ പരിജ്ഞാനം പ്രാപിച്ചിട്ട് ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകണം. ഇത് തെറ്റും ശരിയുമൊക്കെ വിവേചിക്കാനുള്ള ബുദ്ധി മനുഷ്യർക്ക് ദൈവം നൽകിയിരിക്കുന്നത് കൊണ്ട് അത് വിവേചിച്ച് മനസ്സിലാക്കി നാം മുന്നോട്ട് പോകേണ്ടതാണ്. നമ്മൾ എഫെസ്യ ലേഖനത്തിൽ വായിക്കുന്നു, സഭയെന്ന് പറയുന്നത് ആ ക്രിസ്തു എന്ന ആ അടിസ്ഥാന കല്ലിനാൽ വിശ്വാസികളെ ചേർത്തുകൊണ്ട് ആത്മാവിനാൽ പണിയുന്ന ദൈവത്തിൻ്റെ മന്ദിരം ആണ് എന്നുള്ളതാണ്. സഭയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ഭവനമാണ്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള നിലയിൽ പിതാവായി ദൈവം സഭയെ പരിപാലിക്കുന്നു. ഓരോരുത്തരും ദൈവ കുടുംബത്തിൻ്റെ അംഗങ്ങളും അതുപോലെ ദൈവജനവുമായി ദൈവം പരിപാ ദൈവത്താൽ പരിപാലിക്കപ്പെടുന്ന സഭ ഇവിടെ ഭൂമിയിൽ നിരന്തരമായി ശാശ്വതമായി വസിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ സഭാകാന്തൻ യേശുക്രിസ്തു രണ്ടാമതും വന്ന് തന്നിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ തന്നിൽ പ്രത്യാശ വച്ചിരിക്കുന്ന ദൈവസഭയെ വീണ്ടും സ്വർഗത്തിലേക്ക് ചേർക്കുകയും എന്നേക്കും സ്വർഗത്തിൽ മരണമില്ലാത്തൊരു നിത്യതയിലേക്ക് പ്രവേശിപ്പിക്കുവാനുള്ള എല്ലാ കരുതലും ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. അതായത് സഭയെ നിരന്തരമായി എന്നേക്കുമായി പാർപ്പിക്കുവാനുള്ള വാസസ്ഥലം ഒരുക്കിക്കൊണ്ട് യേശുക്രിസ്തു സ്വർഗത്തിൽ വ്യാപൃതനായിരിക്കുകയാണ്. എന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന ദൈവജനത്തെ താൻ ചേർക്കുവാനായിട്ട് വീണ്ടും വരും എന്നുള്ളതാണ്. എവിടെയൊക്കെ യേശുക്രിസ്തുവിനെ വിശ്വസിച്ച ദൈവമക്കളുണ്ടോ അവരൊക്കെ ദൈവസഭയുടെ അംഗങ്ങളായി ദൈവം അവരെ ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അവരേത് വിഭാഗത്തിലാണോ എവിടെയാണോ താമസിക്കുന്നതെന്നൊന്നും ദൈവ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പ്രശ്നമായിരിക്കുന്നില്ല. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെയാണ് രണ്ടാമത്തെ വരവിൽ ചേർക്കപ്പെടുന്നത് എന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് ധാരാളമായ ചിന്തകളല്ലെങ്കിൽ പഠനങ്ങൾ നമുക്ക് ബൈബിളിലൂടെ വ്യക്തമായിട്ട് വീണ്ടും ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ മറ്റു സഹോദരന്മാരും ഈ വിഷയത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ സംസാരിക്കുന്നതായിരിക്കും. അവർക്ക് ഈ ആഴ്ചയിൽ മറ്റു ചില പ്രോഗ്രാമുകൾ ഉള്ളതുകൊണ്ട് ഇന്ന് എത്തിച്ചേരുവാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് ആദ്യ ഭാഗം എന്നുള്ള നിലയിൽ നിങ്ങളോട് ഈ കാര്യങ്ങൾ പ്രസ്താവിക്കുവാൻ എനിക്ക് ലഭിച്ച സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.